RRBയുടെ സ്പെഷ്യൽ ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ട്. RRB AIIMS, അതുപോലെ JIPMER എക്സാമിന് വേണ്ടിയുള്ള nurse queen YouTube ചാനലിലുള്ള ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സിന് വേണ്ടി RRBക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് theory discussion plus all important points discussion every day 1 hour live class വേണ്ടവർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് എന്റെ നമ്പറിൽ ചെയ്യാവുന്നതാണ്. ഇനിയും ജോയിൻ ചെയ്യാത്തവർക്ക് കുറച്ച് ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ കൂടെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അരിത്മെറ്റിക് ആൻഡ് റീസണിങ് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പറാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. The glucose load given in oral glucose tolerance test is, option കൊടുത്തിട്ടുണ്ട് 50 gram, 75 gram, 100 gram, none of the above. ഈ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കൊടുക്കുന്നത് 250 300 ml വാട്ടറിൽ you have to dissolve glucose in 250 300 milliliter of water, not liter, ml ml of water. അപ്പൊ നമ്മളത് കൊടുക്കുന്നത് സാധാരണ GDM gestational diabetes കണ്ടുപിടിക്കാൻ വേണ്ടി, അതായത് ആ ഒരു ജെസ്റ്റേഷൻ ഡയബറ്റീസ് ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയാണ് നമ്മൾ സാധാരണ ഈ ഒരു ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. യൂഷ്വലി നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത് മോർണിംഗ് ആണ്. അപ്പൊ നമ്മൾ സാധാരണ ഈ ടെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് 3 ബ്ലഡ് ടൈമിൽ ആയിട്ട് ഫാസ്റ്റിംഗ് ഉൾപ്പെടെ നമ്മൾ ഈ ഒരു ഗ്ലൂക്കോസ് സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള 2 ടെസ്റ്റുകളുണ്ട്. അപ്പൊ നമ്മൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. 75 gram glucose ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഫാസ്റ്റിംഗിൽ നമുക്ക് സാധാരണ ഈ നമ്മൾ വരേണ്ടത് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പൊ സിപ്സ് ഓഫ് വാട്ടർ ഒക്കെ കുടിക്കാം, കുഴപ്പമില്ല. 8 ടു, അതായത് തലേദിവസം നൈറ്റിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മളൊന്നും കഴിക്കാൻ പാടില്ല. പ്രഗ്നന്റ് ലേഡീസ് ഒക്കെ ആകുമ്പോൾ വാട്ടർ, വെള്ളം കുടിക്കണമെങ്കിൽ അത്യാവശ്യം ചെറിയ സിപ്സ് ഓഫ് വാട്ടർ ഒക്കെ കുടിക്കാം കേട്ടോ. തിയറിറ്റിക്കലി നമ്മൾ പറയുന്നത് 8 to 14 hours fast വേണം എന്നുള്ളതാണ് കേട്ടോ. ബ്ലഡ് ഡ്രോ നമ്മൾ ചെയ്യുന്നത് FBS blood load blood check ചെയ്യും, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. അതുപോലെ തന്നെ ആഫ്റ്റർ 1 അവർ നമ്മൾ ഈ വെള്ളം കുടിച്ചതിന് ശേഷം 1 അവർ ആഫ്റ്റർ 2 hour. ഇങ്ങനെയാണ് ഈ മൂന്ന് ടെസ്റ്റാണ് നമ്മൾ മൂന്ന് പ്രാവശ്യമാണ് ചെയ്യാറുള്ളത്. ആഫ്റ്റർ 3 അവർ FBS normal value gestational മദറിനാണെങ്കിൽ less than 95 milligram per deciliter. After 1 hour less than 40 milligram ആണ്. After 2 hour less than 155 ആണ്. After 3 hour less than 140 per deciliter ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു വരുന്നത് ഇങ്ങനെയാണ്. So oral glucose tolerance test, glucose 75 gram dissolved in 250-300 ml of water. So it is performed usually in the morning time. Okay, അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏത് എത്രയാണ് കൊടുക്കേണ്ടത്, ജസ്റ്റേഷൻ ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ മെഡിസിൻ കൊടുക്കുന്നത്, ഈ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. Next question, the respiratory distress syndrome is due to the deficiency of. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: lecithin, cephalin, sphingosine, none of the above. Respiratory distress syndrome എന്ന് പറഞ്ഞാൽ ഇത് സിവിയർ ലങ് ഡിസോർഡർ ആണ്, usually caused by the lung decreased lung maturity in neonates. Okay, ഇപ്പൊ നിയോനേറ്റ്സിന് ലങ് മെച്യൂരിറ്റി കുറയുന്ന ഒരു കണ്ടീഷനാണ്. Respiratory rate, breathing rate more than 60 per minute ഉണ്ടാവും ആ സമയത്ത്. അതുപോലെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രിമച്യൂരിറ്റി, ആസ്ഫിക്സിയ, അതുപോലെ hypothermia, preeclampsia, maternal diabetes mellitus, ഇതൊക്കെയുള്ള അമ്മമാരുടെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ റെസ്പിറേറ്ററി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. So respiratory distress syndrome is due to the deficiency of lecithin ആണ്. ലെസിത്തിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? It's a surfactant. Surfactant നമ്മൾ സർഫക്റ്റന്റ് ഉള്ളത് നമുക്കൊരു ലങ്സിന്റെ ആ ഒരു സർഫസ് ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ഉള്ള ഒരു ലൂബ്രിക്കന്റ് ആണ് കേട്ടോ. ഒരു ലൂബ്രിക്കന്റ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്നതാണ് lecithin. So if not produced enough surfactant, usually ഈ ഒരു ലെസിത്തിൻ എന്ന് പറഞ്ഞ സർഫക്റ്റന്റ് സാധാരണ ഏത് ജസ്റ്റേഷനിലാണ് കൂടുന്നത് വെച്ചാൽ 20-35 വീക്കിലെ ജസ്റ്റേഷനിലാണ് ഈ സർഫക്റ്റന്റ് ലങ്സിൽ കൂടി വരുന്നത്. അപ്പൊ 35 വീക്കിന് മുന്നേ ജനിച്ച കുട്ടികളിൽ, ലെസ് ദാൻ 35 വീക്സ് മുന്നേ ജനിച്ച കുട്ടികളിൽ ഈ റെസ്പിറേറ്ററി കൂടുതലാണ്. So at the peak level surfactant produce ചെയ്യുന്ന പീക്ക് ലെവലിൽ 35 വീക്സിലാണ്, 20 to 35-ലാണ് സാധാരണ വരുന്നത്. So this surfactant helps to expand the lung. If not produced enough surfactant, that will not cause the expansion of the lung. So this is severe lung disorder എന്ന് ഞാൻ പറഞ്ഞു. സർഫക്റ്റന്റ് കുറയുമ്പോൾ, സർഫക്റ്റന്റ് എന്ന് പറഞ്ഞാൽ ഈ ലെസിത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ലിപ്പോപ്രോട്ടീൻ കണ്ടെയ്നിങ് ഫോസ്ഫോലിപ്പിഡ് ആണ്. അതായത് it's a lipoprotein containing phospholipids ആണ്. So it's a lipoprotein containing phospholipids produced by type alveolar cells of the lung. Type 2 alveolar cells of. So lipoprotein produced by phospholipids produced by type 2 alveolar cells of the lungs. It will decrease the surface tension of alveoli. So the absence of surfactant വരുമ്പോൾ, absence of lecithin leads to surface tension എഴുന്നുള്ളൂ, increases, that leads to collapse. So collapse വരുമ്പോൾ ഓക്സിജൻ കുറയുന്നു, ശരീരത്തിൽ ഓക്സിജൻ അളവ് കുറയുന്നു. That will leads to കൂടുന്നു. അത് ഹൈപ്പോക്സീമിയ, അസിഡോസിസ് ഒക്കെ ഉണ്ടാകുന്നു. Hypoxia, acidosis finally leads to failure, heart failure, lung failure വരുന്നു കേട്ടോ. അപ്പൊ ലെസിത്തിൻ സ്ഫിഞ്ചോമൈലിൻ റേഷ്യോ എപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ള ലെസിത്തിൻ റേഷ്യോ എന്ന് പറയുന്നത് 2:1 ആണ്. 2:1 ആണ്. അത് മച്വർ ലങ്സിൽ 2:1 ആണ്. മച്വർ ലങ്സിൽ 2:1 ആണ്. സെഫാലിൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ലെസിത്തിൻ നമ്മൾ പറഞ്ഞു ലിപ്പോപ്രോട്ടീൻ ആണ്. സെഫാലിൻ എന്ന് പറഞ്ഞാൽ ഫോസ്ഫോലിപ്പിഡ് ബാരിയർ ആണ്. സ്കിന്നിൽ ബാരിയർ പ്രൊട്ടക്ഷൻ, സ്കിന്നിൽ ഒരു പ്രൊട്ടക്ഷൻ വരുത്തുന്ന ഒരു ഫോസ്ഫോലിപ്പിഡ് ആണ് സെഫാലിൻ. സ്പിഞ്ചോസ് എന്ന് പറഞ്ഞാൽ റെഗുലേറ്റ് സെൽ ഗ്രോത്ത്.
സെൽ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു കെമിക്കലാണ് സ്പിഞ്ചോസിൻ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കഷൻ ചെയ്തത്. അപ്പൊ അതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഒന്ന് ആദ്യം ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് നോക്കി. അടുത്ത രണ്ടാമത് നമ്മൾ RDS respiratory distress syndrome, കുഞ്ഞുങ്ങളിൽ ഒരു സിവിയർ ഡിസോർഡർ ആണ്, ലങ് ഡിസോർഡർ ആണ്, due to the deficiency of the lecithin. Lecithin എന്താണെന്ന് നോക്കി, ലിപ്പോപ്രോട്ടീൻ ആണ്. സർഫസ് ടെൻഷൻ കുറയ്ക്കാനാണ് ലെസിത്തിൻ, നമ്മുടെ ലങ്സിൽ സർഫസ് ടെൻഷൻ കുറയ്ക്കുന്നു. പക്ഷെ absence of lecithin surface tension കൂട്ടി കൊളാപ്സ് വരുന്നു, ലങ് ഫെയിലിയറിലേക്ക് ചാൻസ് ഉണ്ടാക്കാനുള്ള സാധ്യത, അസിഡോസിസ് വരുന്നു, ഹൈപ്പോക്സിയ വരുന്നു. ഇപ്പൊ ലെസിത്തിൻ സ്പിഞ്ചോമൈലിൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ 2:1 ആണ്. മച്ചുവർ ലങ്സിൽ 2:1 ആണ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. അപ്പൊ കൂടുതൽ ക്ലാസ്സുകൾക്ക് എനിക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതുപോലെ RRBയുടെ ക്ലാസ് എക്സാം എടുക്കുന്നവർക്ക് ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. 9048392578. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. So thank you for watching. All the best.